ഹാപ്പി ഹാപ്പി ടു ടു അല്ല എന്താ പരിപാടി ഞാൻ നിനക്ക് സർപ്രൈസ് ഒന്നല്ലേ അപ്പൊ നീ ചെലവേണോ ഇനി നമ്മുടെ സതീഷിന്റെ ബർത്ത്ഡേ ആയിരുന്നു അവനെ വിളിച്ച് വിഷ ചെയ്ത് അവനും ഓർത്തിട്ടുണ്ടായില്ല പക്ഷെ ഞാനവനെ വിളിച്ച് വിഷയം എനക്ക് ഓർമ്മയുണ്ടായിരുന്നു അങ്ങനെ വേണം കൂട്ടുകാരായി കഴിഞ്ഞാൽ അല്ല ഞാൻ കേക്കട്ടെ അവിടെ അജിദയുടെ ബർത്ത്ഡേ എന്താ അത് ഓർമ്മയുണ്ട് ചേട്ടന് അജിയുടെ ബർത്ത്ഡേ ഏപ്രിൽ പത്തൊമ്പത് ആഹാ വെരി ഗുഡ് അപ്പൊ നമ്മുടെ സുമിയുടെ ബർത്ത്ഡേ എന്താ സുമിയുടെ ബർത്ത്ഡേ നവംബർ അഞ്ച് ഡേ എന്താ നിന്റെഡേ നിന്റെ ബർത്ത്ഡേ ആഘോഷത്തൊക്കെ ഓർമ്മയെടു പക്ഷേ മാസവും ഡേറ്റും അങ്ങോട്ട് ഓർമ്മയില്ല നിനക്കോർമ്മയില്ലി എപ്പഴാ എനിക്കോർമ്മയുണ്ട് ലോകത്തോളം എല്ലാവർക്കും ഭർത്ഥന നിനക്ക് ഓർമ്മയുണ്ട് എന്റെ ഭരത്തന മാത്രം നിനക്ക് ഓർമ്മയില്ല ഓർമ്മ വരാൻ നല്ലൊരു മരുന്നുണ്ട് മനസ്സിലായാ ഞാൻ വെക്കാം നിങ്ങനെ ഓർത്തു വെക്കണ്ട എന്റെ ഭരത്തൽ നിങ്ങൾ അയ്യോ